തള്ളയെ കൊന്ന് തള്ളയെ അടിച്ചിട്ട് തള്ള തീർന്നെന്നും പറഞ്ഞുകൊണ്ടാണ് അവൻ പോയത്. അവൻ്റെ മാനസികാവസ്ഥയല്ലേ അവരെ വീട്ടുകാർ അതിനെ അവൻ കൊണ്ടുവന്നെ അതിനെ അംഗീകരിച്ചിരുന്നെങ്കിൽ ആ കൊലപാതകത്തിൽ നിന്നൊക്കെ പിന്മാറിയനായിരുന്നു.
ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് നമ്മളെ മുറ്റത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഭയപ്പാടാണ്.
അവസാനം ഇവൻ്റെ ഇളയ അനിയനെങ്കിലും ബാലൻസ് വെച്ചിരുന്നാൽ മതിയായിരുന്നു. അതിനെ വിളിച്ചു വരുത്തിയല്ലേ ഇതാ. സ്വാഭാവികമായിട്ടൊരു മനസ്സെങ്കിലും ശകലം ഒന്നിനെ കൊന്നപ്പോഴെങ്കിലും മാറണമായിരുന്നു. ഇവ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നതിലാണ് ഇത്രയും വിഷയത്തിലോട്ട് പോയത്.
പയ്യെ എൻ്റെ നവജ്യോതിയിൽ പഠിക്കുമ്പോഴേ എൻ്റെ ഇളയ മോളെ ഒരു ക്ലാസ് മുന്നേ പഠിച്ച മോനാണ്, നല്ലവണ്ണം അറിയാൻ പറ്റും, സീനിയറായിട്ട് പഠിച്ചതാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മൂത്ത ഇളയ മോളെ മോനാണ് ഇവൻ ഇവ. അപ്പോൾ കുഞ്ഞിലെ ഞങ്ങൾ ഇപ്പോൾ കുഞ്ഞുങ്ങൾ വലുതായ പിന്നീട് ഞങ്ങൾ കണ്ടിട്ടില്ല, അറിയത്തില്ല. ഏഴെട്ട് വർഷം അവരിങ്ങോട്ട് മാറിയിട്ട്. അപ്പോൾ കുഞ്ഞിലേക്ക് ഇങ്ങനെ പോകുമ്പോഴേയും പഠിക്കാനൊക്കെ പോകണേ കണ്ടിട്ടുള്ളൂ. കുഞ്ഞുങ്ങൾ വലുതായ പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ വലിയ കൃത്യങ്ങൾ നടന്നപ്പോഴാണ് അറിയണം നമ്മളിങ്ങനെയാണെന്നുള്ളത് തന്നെ. ഇന്നലെ രാത്രി പന്ത്രണ്ടര ഒരു മണി വരെയും ഞങ്ങൾ ടി വിയുടെ മുന്നിലായിരുന്നു കാണാനും കേൾക്കാനൊക്കെ ഇരുന്നത്. ഭയങ്കര ഒരു വിഷമമായിരുന്നു നമുക്ക്. നമ്മളെ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് നമ്മളെ മുറ്റത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഭയപ്പാടാണ്, ഒരു വിഷമോ സങ്കടമൊക്കെയാണ് തോന്നണം.
ഇദ്ദേഹത്തിന്റെ അമ്മ, ഈ പയ്യന്റെ അമ്മയായിട്ടൊക്കെ പരിചയം?
അമ്മയായിട്ട് എൻ്റെ ചേച്ചി ചേച്ചിയുടെ കൂടെ കൂടെ പഠിച്ചത്, ഇപ്പോൾ വന്നിട്ട് പോയ ചേച്ചിയുടെ കൂടെ പഠിച്ചതാണ് മോൻ്റെ അമ്മ. അങ്ങനെ അറിയാം, അത് പണ്ടേ അറിയുന്നുള്ളവർ തന്നെ സഹകരിച്ച് ജീവിച്ചിട്ട് പോകുക. അച്ഛനൊക്കെ ഉള്ള സമയത്ത് അങ്ങനെ പോയിട്ടുള്ളവർ തന്നെ നമ്മൾ അറിയാം. കല്യാണങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പോയിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയായിരുന്നു അവർ താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഇപ്പോൾ ഇങ്ങോട്ട് അവർ മാറിയത്, പുതിയ വീടൊക്കെ വെച്ച് മാറി. മറ്റേ കുഞ്ഞു വീട്ടിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു അഫയറുണ്ട്, അങ്ങനെയാണ് കുട്ടിയെ ഇന്നലെ വിളിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ കൃത്യം ചെയ്തതെന്ന് പറയുന്നുണ്ട്. അത് നമുക്കറിയത്തില്ല. നമ്മളെ നമ്മളെ നാട്ടിൽ ഇങ്ങനെ അടിചാറട്ടത്തിൽ ഇങ്ങനെ സംഭവം നടക്കും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഒരു സ്വപ്നം പോലും നമ്മൾ കാണാറില്ല, കണ്ടിട്ടുമില്ലല്ലോ. ദൂരെ ദൂരെ നമ്മളിതുപോലെ മീഡിയയിലൊക്കെ കാണുന്നു, കേൾക്കുന്നു, അത്രമാത്രം തന്നെ. ആറ് ആറര മണിയായപ്പോൾ ഇവിടെ ഭയങ്കര ഗോകുലത്തിൽ നിന്ന് ഇങ്ങനെ വണ്ടി വരുന്നതായിട്ട് ഭയങ്കര അലാറവും വിളിയും ബഹളവും എല്ലാം കേട്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കുടുംബശ്രീ പോകണമായിരുന്നു. അപ്പോൾ ഇത് കാശ് കൊണ്ട് കൊടുക്കാൻ പോയ കൂട്ടത്തിൽ എൻ്റെ ചേച്ചിയോട് പറയുകയും ചെയ്ത്, നമ്മളെ പേരുമല എന്തോ സംഭവം ഉണ്ടായി, നൂറ്റിയെട്ടൊക്കെ ഭയങ്കര അടിയും വിളിയായിട്ട് വരണോണ്ടേ അന്ന് മെമ്പറെ വിളിച്ചു നോക്കെന്ന് പറഞ്ഞ്. അങ്ങനെ ഷാജി മെമ്പറെ വിളിച്ചപ്പോഴേ കാക്ക ഫോൺ എടുക്കുന്നില്ല. കാക്ക അപ്പോൾ സംഭവ സ്ഥലത്താണ്ട് ആയിരുന്നു. പിന്നീട് ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് അറിയുന്നത് ഇതേപോലെ പേരുമല ഒരു കൊല നടന്നിരിക്കും, ഒന്ന് രണ്ട് കൊല നടന്നിരിക്കണം, അത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞുകൂടാന്ന്. പിന്നീട് കൂട്ടുകാരികൾ പറഞ്ഞാണ് അറിയുന്നത്, ഇന്നാരെ മോനാണ് ഇന്ന കൃത്യം ചെയ്തത്, അമ്മയെ തലയ്ക്കടിച്ചെന്ന്, പിന്നെ കൂട്ടുകാരിയെ ഉപദ്രവിച്ചെന്ന്, അങ്ങനെ ചെയ്തെന്ന്, അനിയൻ ചെറുക്കനെ വെട്ടിക്കൊന്നെന്നൊക്കെ പറയുന്നത് കേട്ടു. അല്ല പിന്നെ നമുക്കൊന്നും കണ്ടില്ലല്ലോ, കാണാൻ പറ്റിയില്ലല്ലോ.
ശരിക്കും സാമ്പത്തിക വിഷയമുണ്ടെന്നാണ് പൊതു ഇപ്പോൾ ഇന്നലെ കിട്ടിയ റിപ്പോർട്ടിൽ. അദ്ദേഹത്തിൻ്റെ വാപ്പാക്കും സാമ്പത്തിക ബാധ്യതകൾ അവിടെ ഉണ്ട് ഗൾഫിൽ. പിന്നെ ഇവ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നതിലാണ് ഇത്രയും വിഷയത്തിലോട്ട് പോയത്. അവൻ ഇതിന് വാ വാപ്പന്മാരടുത്ത് പോയി, അവൻ്റെ മൂത്താപ്പാരടുത്ത് പോയി, അവൻ്റെ വീട്ടിൽ വന്നു.
എങ്ങും ഒരു സ്ഥിരമായില്ല. അതിൻ്റെ വൈരാഗ്യത്തിലാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടിയെന്നാണ് തോന്നുന്നത്. നമ്മളെ സംശയം, നാട്ടുകാരെന്നുള്ള രീതിയിൽ സംശയം.
മാലയൊക്കെ ചോദിച്ചിരുന്നു.
ഏ ആ മാലയൊക്കെ ചോദിച്ചിരുന്നു, അവർ കൊടുത്തില്ല.
ഉമ്മാടെ
പിന്നെ മോതിരത്തിൻ്റെ കേസും തരാൻ ഉണ്ടത് ഇത് വ്യക്തമായിട്ട് നേരത്തെ പറഞ്ഞല്ലോ.
ഈ പയ്യൻ നേരത്തെ ക്രിമിനൽ സ്വഭാവമുള്ള
വേറെ പ്രശ്നമൊന്നുമില്ല. ആ എപ്പോഴും നോക്കിയാലും അനിയനെയും കൊണ്ട് തന്നെ ബുള്ളറ്റിൽ പോവുകയും എടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ പൊതുപ്രവർത്തനം എന്നുള്ള രീതിയിൽ നമ്മളിവിടെ വന്നാലും അവരും നല്ല രീതിയിൽ നമ്മളെയും സഹായിക്ക സഹകരിക്കാറൊക്കെ ഉണ്ട്. ആര് വന്നാലും ആ ഒരു മനോഭാവമുള്ള കുടുംബം തന്നെയാണ്.
ഈ പെണ്ണുമായിട്ടുള്ള ബന്ധം ഇവരുടെ വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു.
എതിർപ്പാണ് എന്നാണ് പൂർണ്ണ വിശ്വാസം.
അല്ല, അപ്പം എതിർപ്പാ ഈ പറഞ്ഞ പാലോട് പോയി ആ ഉമ്മ ഉമ്മയൊക്കെ കൊല്ലേണ്ട ഒരവസ്ഥ വന്നു.
അത് അവൻ്റെ മാനസിക ബുദ്ധിമുട്ടായിരിക്കും. കാര്യം അംഗീകരിക്കാത്തതും ഇവന് ചോദിച്ചപ്പോൾ കൊടുക്കാത്തതും ഇനി അതിൻ്റെ പിന്നിൽ ഇവൻ്റെ മൂത്താപ്പ അവരുടെ അടുത്ത് കൊടുക്കണ്ടെന്ന് പറഞ്ഞ അതിൻ്റെ വാശിയായിരിക്കും മൂത്താപ്പായി തീർത്തതും. ഇനി എല്ലാം യവൻ കറക്റ്റ് പറഞ്ഞല്ലേ അറിയാക്കുള്ളൂ. കാര്യം നല്ലപോലെ മര്യാദയായിട്ട് വലിയ കൂട്ടുകെട്ടൊന്നുമില്ല. പക്ഷേ നമുക്ക് കൂട്ടുകെട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറയാം. അവന് കുറച്ച് അവൻ്റെ ബാച്ചിലുള്ള പയ്യന്മാരൊക്കെ ഉള്ളൂ. ഇവിടെ കൂടെ പഠിച്ച കുറച്ച് പിള്ളേരും ഉണ്ട് അവൻ്റെ കൂടെ. പക്ഷെ അവരൊക്കെ പറയണത് നല്ല രീതിയിലാണ് സ്നേഹവും സഹകരണമൊക്കെ ഉള്ളതെന്ന്. പക്ഷേ ഇതൊരു അവൻ്റെ ആ ഒരു മാനസികാവസ്ഥയിൽ അവൻ ഇത്രയും ചെയ്തു കളഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അവസാനം അവൻ്റെ ഇളയ അനിയനെങ്കിലും ബാലൻസ് വെച്ചിരുന്നാൽ മതിയായിരുന്നു.
അല്ല, ഒരു കൊല ചെയ്ത് ഒരു കൊല ചെയ്തിട്ട് പോലും അല്ല മനസ്സിന് മാറ്റം വന്നില്ല.
അതിനെ വിളിച്ചു വരുത്തിയല്ലേ ഇതാ. മനസ്സിനൊരു ചാഞ്ചാട്ടം വന്നില്ല.
എല്ലാവരും കൊല്ലണമെന്നുള്ള
എല്ലാവരെയും കൊല്ലണമെന്നുള്ള ആ ഒരു ചിന്താഗതി തന്നെയാണ് വന്നത്. സ്വാഭാവികമായിട്ടൊരു മനസ്സെങ്കിലും ശകലം ഒന്നിനെ കൊന്നപ്പോഴെങ്കിലും മാറണമായിരുന്നു.
അറിയില്ല.
മാറിയില്ല. തള്ളയെ കൊന്ന് തള്ളയെ അടിച്ചിട്ട് തള്ള തീർന്നെന്നും പറഞ്ഞുകൊണ്ടാണ് അവൻ പോയത്.
പിന്നെയാണ്.
ബാക്കിയെല്ലാം തീർന്നത് അങ്ങനെയാണ് ചെയ്തു തുടങ്ങിയത്. അവൻ്റെ മാനസികാവസ്ഥയല്ലേ അവരെ വീട്ടുകാർ അതിനെ അവൻ കൊണ്ടുവന്നതിനെ അതിനെ അംഗീകരിച്ചിരുന്നെങ്കിൽ ആ കൊലപാതകത്തിൽ നിന്നൊക്കെ പിന്മാറിയനായിരുന്നു. ഇപ്പം നിയമവ്യവസ്ഥ കുരുങ്ങിയനെ ഈ രണ്ടുപേരും കൂടെ മരിച്ചിരുന്നെങ്കിൽ, അവനും ആ തള്ളയും കൂടെ മരിച്ചിരുന്നെങ്കിൽ ഇപ്പം ആരെല്ലാം പേരിൽ കേസും വന്നനെ കോടതികളും സ്റ്റേഷനുകളും ജാമ്യമായിട്ട് നടന്നനെ. അതിൽ നിന്നൊക്കെ ഒരു മോചനം ഈ നാട്ടുകാർക്കുണ്ടായി.